മഹത്തായ ഇറാനിയൻ സംസ്കാരത്തിന്, ഇറാനിയൻ ജനതയ്ക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. ഒന്നാമതായി, ശത്രുക്കൾ അടുത്തിടെ രാജ്യത്തിനെതിരെ നടത്തിയ അതിക്രമങ്ങൾക്കെതിരെ നമ്മുടെ പ്രിയപ്പെട്ട ജനത കാണിച്ച പ്രതികരണത്തെ ഞാൻ പ്രശംസിക്കുകയാണ്. ഇറാനിയൻ ജനത ശാന്തരും ധീരരും സമയനിഷ്ഠയുള്ളവരുമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഖദീർ ആഘോഷ ദിനത്തിൽ ജനങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്ത മഹത്തായ പ്രസ്ഥാനം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ജനകീയ കൂട്ടായ്മകൾ, റാലികൾ, ജുമുഅ നമസ്കാരങ്ങളിലെ പങ്കാളിത്തം, അതിനുശേഷമുള്ള പ്രകടനങ്ങൾ, ഇതെല്ലാം ഇറാനിയൻ ജനതയുടെ വളർച്ചയും ധീരതയോടും സമയനിഷ്ഠയോടുമുള്ള യുക്തിയുടെയും ആത്മീയതയുടെയും സ്ഥിരതയുടെയും ഒരു അടയാള ചിഹ്നമാണ്. അചഞ്ചലമായ ഈ വിശ്വാസം പേറുന്ന ജനതയെ ഇത്രയധികം ആത്മീയവും ഭൗതികവുമായ കഴിവുകളോടെ അനുഗ്രഹിച്ച അള്ളാഹുവിന് ഞാൻ നന്ദി പറയുന്നു. ശത്രുക്കളുടെ ആക്രമണത്തിനെതിരെ ഒരു ടെലിവിഷൻ അവതാരകയായ സ്ത്രീ കാണിച്ച മനോഹരവും അർത്ഥവത്തായതുമായ പ്രവൃത്തി ഞാനിവിടെ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അവർ തക്ബീർ ചൊല്ലുകയും ജനതയുടെ ശക്തി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തത് ഒരു ചരിത്രപരമായ വളരെ അമൂല്യമായ ഒരു സംഭവമാണ്. രണ്ടാമതായി, സയണിസ്റ്റ് ഭരണകൂടം നമ്മുടെ രാജ്യത്തിനെതിരെ നടത്തിയ ഈ ബുദ്ധിശൂന്യവും ദുഷ്ടവുമായ ആക്രമണം നടന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ അമേരിക്കൻ പക്ഷവുമായി നേരിട്ടല്ലാതെയും ഇടനിലക്കാർ വഴിയും ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ്. ഒരു സൈനിക നീക്കമോ കടുത്ത നടപടിയോ ഉണ്ടാകുമെന്നതിൻ്റെ യാതൊരു സൂചനയും Iran ന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. തീർച്ചയായും ഈ ദുഷ്ടമായ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നീക്കത്തിൽ അമേരിക്കയ്ക്കും പങ്കുണ്ടെന്ന് തുടക്കം മുതലേ സംശയിക്കപ്പെട്ടിരുന്നു. അവർ അടുത്തിടെ നടത്തുന്ന പ്രസ്താവനകളിലൂടെ ഇത് കൂടുതൽ ശക്തിപ്പെടുകയാണ്. ഇറാനിയൻ ജനത അടിച്ചേൽപ്പിക്കപ്പെട്ട ഈയൊരു യുദ്ധത്തിനെതിരെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും, ഇതുവരെ നിലകൊണ്ടതുപോലെ. നമ്മുടെ സമാധാനത്തിനെ നശിപ്പിക്കുന്ന എന്തിനേയും നേരിടാൻ നമ്മൾ ഉറച്ചു നിൽക്കും. ഇറാനിയൻ ജനത ആർക്കും വഴങ്ങാൻ തയ്യാറല്ല.
ഈ ആശയങ്ങൾ ചിന്തയുടെയും പ്രകാശനത്തിൻ്റെയും എഴുത്തിൻ്റെയും വക്താക്കൾ, പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള പൊതുജനാഭിപ്രായവുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുമെന്നും വിശദീകരിക്കുമെന്നും കേൾവിക്കാർക്ക് സത്യം വെളിപ്പെടുത്തുമെന്നും ശത്രുവിനെ അവരുടെ വഞ്ചനാപരമായ പ്രചാരണങ്ങളിലൂടെ സത്യത്തെ വളച്ചൊടിക്കാൻ അനുവദിക്കില്ലെന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സത്യം മാത്രം പുറം ലോകത്തെ അറിയിക്കുക. ശത്രുവിൻ്റെ കള്ളപ്രചരണങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക. നമ്മുടെ ഈ സയണിസ്റ്റ് ശത്രു ഒരു വലിയ തെറ്റ് ചെയ്തു, ഒരു വലിയ കുറ്റകൃത്യം ചെയ്തു. അതിന് ശിക്ഷ ലഭിക്കണം. ഇപ്പോൾ തന്നെ അവർ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇറാനിയൻ ജനതയും നമ്മുടെ സായുധ സേനയും ഈ ദുഷ്ട ശത്രുവിന് നൽകിയ ശിക്ഷയും നൽകിക്കൊണ്ടിരിക്കുന്ന ശിക്ഷയും നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ്. കഠിനമായ ഈ ശിക്ഷ അവരെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ അമേരിക്കൻ സുഹൃത്തുക്കൾ രംഗത്തു വരുന്നതും സംസാരിക്കുന്നതും അവരുടെ ദൗർബല്യത്തിൻ്റെയും അവരുടെ ലക്ഷ്യത്തിലെ പാളീച്ചയുടെയും സൂചനയാണ്. അവസാനമായി, അമേരിക്കൻ പ്രസിഡന്റ് അടുത്തിടെ ഒരു ഭീഷണി മുഴക്കി. അദ്ദേഹം നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു. ഇറാനിയൻ ജനതയോട് അദ്ദേഹം പറയുകയാണ് കീഴടങ്ങാൻ. അതും വളരെ മോശവും അസ്വീകാര്യവുമായ ഭാഷയിൽ. ഇത് കാണുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു. ഒന്നാമതായി ഭീഷണിപ്പെടുത്തേണ്ടത് ഭീഷണിപ്പെടുത്തുന്നവരെ ഭയപ്പെടുന്നവരെയാണ്. ഇറാനിയൻ ജനത ഭീഷണിക്കാർക്ക് മുന്നിൽ ഭയപ്പെടുന്നവരല്ലെന്ന് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. ചരിത്രം പഠിക്കണം. ദുർബലരാകരുത്, ദുഃഖിക്കരുത്, നിങ്ങൾ വിജയിക്കും. ഈ വിശ്വാസം ഇറാനിയൻ ജനതയ്ക്ക് എന്നുമുണ്ട്. ഭീഷണി ഇറാനിയൻ ജനതയുടെ പെരുമാറ്റത്തിലോ ചിന്തയിലോ സ്വാധീനം ചെലുത്തുക പോലുമില്ല. ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താനോ കീഴടങ്ങുവാനോ തയ്യാറാവുന്ന ഒരു ജനതയല്ല ഇറാനിയൻ ജനത. രണ്ടാമതായി, ഇറാനിയൻ ജനതയോട് കീഴടങ്ങാൻ പറയുന്നത് ബുദ്ധിപരമായ ഒരു കാര്യമേയല്ല. ഇറാനെയും ഇറാനിയൻ ജനതയെയും ഇറാനിയൻ ചരിത്രത്തെയും അറിയുന്നവർക്ക് ഒരിക്കലും ഇങ്ങനെയൊരു പദപ്രയോഗം പോലും പറയാൻ കഴിയില്ല. എന്തിന് കീഴടങ്ങണം? നമ്മൾ എന്തിനു വേണ്ടി കീഴടങ്ങണം? ഇറാനിയൻ ജനതയോട് അത്തരമൊരു വാക്ക് പ്രയോഗിക്കാനേ പാടില്ല. ഞങ്ങൾ ആരെയും ആക്രമിച്ചിട്ടില്ല. യാതൊരുവിധ അധിനിവേശവും ഞങ്ങൾ അംഗീകരിക്കുന്നവരുമല്ല. ആരുടെയും അധിനിവേശത്തിന് ഞങ്ങൾ വഴങ്ങുകയുമില്ല. ഇതാണ് ഇറാനിയൻ ജനതയുടെ യുക്തിബോധം.
അമേരിക്കക്കാർ ഈ പ്രദേശത്തെ നയങ്ങളെക്കുറിച്ച് അറിവുള്ളവർക്ക് ഈ വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ദോഷകരമാകുമെന്ന് അറിയാം. അവർക്ക് ഈ വിഷയത്തിലുണ്ടാകുന്ന നഷ്ടം ഇറാനുണ്ടാകുന്ന നഷ്ടത്തേക്കാൾ വലുതായിരിക്കും. ഈ രംഗത്ത്, അതായത് സൈനികമായി ഇടപെടുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് പരിഹരിക്കാനാവാത്ത നഷ്ടമുണ്ടാകുമെന്നതിൽ തർക്കമില്ല. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഞാൻ പറയുന്നു, ഈ വിശുദ്ധ വാക്യം എപ്പോഴും മനസ്സിൽ വയ്ക്കുക. ജീവിതം സാധാരണഗതിയിൽ മുന്നോട്ടു പോകുന്നു. അള്ളാഹുവിനാണ് സ്തുതി. ശത്രുവിന് നിങ്ങൾ അവരെ ഭയപ്പെടുന്നുവെന്ന് തോന്നാൻ അവസരം കൊടുക്കരുത്, അതിനനുവദിക്കരുത്. നിങ്ങൾക്ക് ബലഹീനതയുണ്ടെന്ന് അവർക്ക് തോന്നുകയും ചെയ്യരുത്. ശത്രുവിന് നിങ്ങൾ അവരെ ഭയപ്പെടുന്നുവെന്ന് തോന്നിയാൽ അവർ നിങ്ങളെ വിട്ടുപോകില്ല. ഇതുവരെ നിങ്ങൾ കാണിച്ച അതേ പെരുമാറ്റം, അതേ ധൈര്യം ശക്തിയോടെ തുടരുക. സേവനപരമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, ജനങ്ങളുമായി ഇടപെടുന്നവർ, വിശദീകരണങ്ങളും പ്രബോധനപരമായ കാര്യങ്ങളും ചെയ്യുന്നവർ അവരുടെ ജോലികൾ ശക്തിയോടെ തുടരുകയും അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുകയും ചെയ്യുക. സഹായം ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. അവനാണ് പ്രതാപിയും യുക്തിമാനും. അള്ളാഹു ഇറാനിയൻ ജനതയെയും സത്യത്തെയും തീർച്ചയായും വിജയിപ്പിക്കും, ഇൻഷാ അല്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.